ഈ ഒരു വീഡിയോ പകർത്തിയത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീൻ ഇക്കയാണ് കേട്ടോ. കമറുദ്ദീൻ നെന്മാറ. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഷീറ്റ് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്, അതായത് ചെന്നൈയിൽ. ഇപ്പം അദ്ദേഹം ചെന്നൈയിലാണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹം ഏഹ്, ഇത് ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ പല ആളുകൾക്കും ഇത് അറിയാമായിരിക്കാം. അതായത് അതിൻ്റെ താഴെ ട്രാഫിക്കാണ്. അപ്പോൾ ആ ട്രാഫിക്കിൽ ചിലപ്പോൾ ആളുകൾക്ക് മിനിറ്റുകളോളം മണിക്കൂറുകളോളം ഒക്കെ നിൽക്കേണ്ട അവസ്ഥ ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ അവർക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ചെന്നൈയിൽ തമിഴ്നാട്ടിലൊക്കെ നല്ല ചൂടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതായത് ചൂട് കാലത്ത്. അപ്പോൾ അതിൻ്റെ താഴെ ആളുകൾ നിൽക്കുമ്പോൾ അവർക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സർക്കാർ, സ്റ്റാലിൻ സർക്കാർ ചെയ്തു വെച്ചതാണ് ഇത്. ചെന്നൈയുടെ പല ഭാഗത്തും പല ട്രാഫിക് സിഗ്നലിലെ ഭാഗത്തും ഇതുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് കേരളത്തിലും വരണം എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു ആശയം തന്നെയാണ് കേട്ടോ. കാരണം നമുക്കറിയാം ഇവിടെയൊക്കെ ചിലപ്പോൾ മണിക്കൂറുകളോളം നമ്മൾ ട്രാഫിക്കിൽ നിൽക്കാറുണ്ട്, പൊരി വെയിലുമാണ്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ കേരളത്തിലും വരണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.